മൊത്തത്തിൽ എന്താ പ്രശ്നം വെച്ചാലേ ഒരു സ- കണ്ടമാനം സാധനം വേണ്ട ഒരു പ- മൂച്ചെടുത്താലോ ഇവിടെ ചെതൽ വരും, ഇവിടെ ചെതൽ വരും. ആ ഭാഗത്ത് കിട്ടാ പരമാവധി ആ ഭാഗത്ത് കിട്ടാ. ആ കുന്തിമ കണ്ടില്ല ചെതലെന്തിങ്ങനെ. അപ്പോൾ ഇതിൽ സൺസൈഡ് ഞാൻ പറഞ്ഞ ഒക്കെ പറഞ്ഞുതരാം, ഡീറ്റെയിൽ ഡീറ്റെയിൽസ് ആയി തരാം മക്കളെ. വലിയൊരു വീടാട്ടോ, ന- നല്ലൊരു സെറ്റപ്പ് വീടാണ്. ഇതിന്റെ തർപ്പണി, പാതകം, കിണറിന് ബീമടിക്കൽ ഒക്കെ നമ്മൾ ചെയ്താട്ടെ. എ ടു സെഡ് നമ്മൾ ചെയ്താണ്. ഈ കിണർ ഇതാ പകുതിയാക്കി സെറ്റപ്പായി കൊടുത്ത്, ഏഹ് അതിന് കച്ചറ ഗ്രില്ല് കൊടുത്തിട്ട് കൊടുത്ത് ഫുള്ള് സെറ്റപ്പായി കൊടുത്ത്. പിന്നെ ഇതിൽ കൂടെയാണ് വണ്ടികൾ പാസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ അതവിടെ കണ്ടില്ല നിങ്ങൾ, ഒരു കോൺക്രീറ്റ് ഒരു കോൺക്രീറ്റിന് ചെറിയൊരു വാൾ ഇവിടെ അടിച്ചു കൊടുത്തിട്ടാണ്. ഇവിടെ തെങ്ങിന് ചെറിയൊരു മുഷ്കിലുണ്ടായപ്പോൾ ഒന്നും പ്രയാസമില്ലാത്ത, അവർക്കും പ്രയാസമില്ല നമുക്കും പ്രയാസമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്ത് കോൺക്രീറ്റിൻ്റെ ചെറിയൊരു വാൾ അടിച്ചു കൊടുത്ത്. പിന്നെ അവിടെ റൗണ്ടാക്കി സെറ്റാക്കി കൊടുത്ത്. പിന്നെ അതാ ഈ ഒരു സംഭവം നേരെ ഇങ്ങനെ ഡിസൈനായിട്ട് ഇങ്ങനെ കയറുന്ന സാധനം കേട്ടോ. പക്ഷേ അതിന്റെ അടിയിൽ എന്താ നമ്മളെന്ത് അടിക്കുമ്പോൾ ചുറ്റിക്കായിട്ട് വീണ് കഴിഞ്ഞാൽ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് റോൾസ് അവിടെ ഇട്ടിരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ റോൾസ് എപ്പോഴും ഇടണം നമ്മളിട്ടാ. കാരണം എന്താ പറയുക, ഏതെങ്കിലും കാലത്ത് ഇവർക്ക് എന്തെങ്കിലും പ്രയാസം അതിന്റെ ഉള്ളിൽ പൈപ്പ് കൊണ്ടല്ലോ കാര്യങ്ങളോ മറ്റുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ കൂടി കൊണ്ടുവരാനും എളുപ്പമാണ്. ഉം. അപ്പോൾ എന്ത് ചെയ്യുക, അതങ്ങനെ ചെയ്യാം ഇൻഷാല്ലാ. പിന്നെ ഏർ, ഇവിടെ എന്ത് ജനലൊന്നുമില്ല കേട്ടോ. ജനൽ ഫുള്ള് ഡോറ് ഇതാ ഞാൻ ചെറിയ ഒന്നേ ഇരുപത് വെച്ചിരുന്നു. പക്ഷേ അവിടുത്തെ പെരക്കാർക്കൊരു അഭിപ്രായം കുറച്ച് കൂടുതൽ വെക്കാൻ. അപ്പം എന്ത് ചെയ്താൽ അവിടുത്തെ മുന്നത്തെ മറ്റേ സിംഗിൾ വിൻഡോ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്താൽ വലിയ വിൻഡോ ആയി കൊടുത്തിട്ടാ. കംപ്ലീറ്റ് വലിയ വലിയ വിൻഡോ കേട്ടോ. ഇത് ഹെഡ് വരുന്ന ബെഡിന്റെ ഹെഡ് വരുന്ന ഭാഗമായതുകൊണ്ടാണ് അതങ്ങനെ ഹൈറ്റ് കുറച്ച് കൊടുത്തുകൊണ്ട്. ഇവിടെ വലിയ വിൻഡോ കേട്ടോ, വലിയ വിൻഡോ, രണ്ടേ ഇരുപത്തഞ്ച് നീളമുള്ള വിൻഡോ ആണ്. പിന്നെ ഏഹ്, ഇവിടെ ഒരു ടി വിന്റെ പോയിന്റ് കൊടുത്ത്. ടി വിന്റെ പോയിന്റ് പലർക്കും പല അഭിപ്രായം ഉണ്ട് കേട്ടോ. താത്തായിരുന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ താത്തന്റെ അഭിപ്രായമില്ല, കുട്ടികളൊക്കെ ക- വലിച്ചിനൊക്കെ നല്ല ഉയർത്തി വെക്കണം നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വ- വലിയൊരു വിൻഡോ കേട്ടോ, വമ്പൊരു വലിയൊരു അന്താരാഷ്ട്ര വിൻഡോ. ഇവിടെയും അതേപോലെ തന്നെ ഒരു വലിയ വിൻഡോ, ഫുള്ള് കംപ്ലീറ്റ്. ഇവിടെ അൽമറ ബോർഡ് കാര്യങ്ങൾ. ഈ അൽമറ ബോർഡ് ചെറുതാക്കി കൊടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ് അൽമറ ബോർഡ്. ഇവിടെ ഈ ഡോറിന്റെ സ്പേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽമറ ബോർഡ് ഇടുക. അപ്പം എന്താ അവിടെ ബലം ഉണ്ടാവും. ഏഹ് വലിയ വീടായതുകൊണ്ട് എപ്പോഴും കൂടുതൽ കല്ല് കയറണം കേട്ടോ. ശരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തോട്ടെ. എന്നിട്ട് ഈ അൽമറ ബോർഡ് അടിച്ചതിന്റെ ശേഷം എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് പ്രൊജക്ഷന് എന്ത് ചെയ്താൽ മതി, ഫ്രണ്ടിക്കായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയൊരു മറ്റേ സെറ്റിങ്സ് എന്ത് നമ്മളെ ഏ, സൂ മറ്റേ പുട്ടി മറ്റേ ഇതിടുമല്ലോ, അത് മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രൊജക്ഷൻ ഗ്ലാസ്. അപ്പോൾ എന്താ പറയുക, വലിയൊരു അൽമാറായിട്ട് വരും കേട്ടോ. ചെയ്ത് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എന്ത് ചെയ്യും, വലിയൊരു അൽമാറായിട്ട് വരും. അപ്പോൾ എന്റെ ഒരു ഐഡിയ കേട്ടോ, അത് ഇനി നടക്കുമോ നടക്കൂല എന്ന് മറ്റുള്ള വശമാണ്. അത് നമുക്ക് ഓരോ ടെക്നിക്കലായിട്ട് കിട്ടുന്ന ഒരു ഇതിന് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ കിട്ടുന്ന ഐഡിയ ആണ്. അതേപോലെ തന്നെ ഇവർ ഇവിടെ വെളിച്ചം വേണ്ടെന്ന് പറഞ്ഞു ഈ ഭാഗത്ത് ഇങ്ങനെ ഇത് കിസ് അടുക്കളന്റെ ഭാ പുറം ഭാഗമാണ്. അടുക്കള ഇത് ഗ്യാസിന്റെ സൗകര്യങ്ങൾ വരാനുള്ളതാണ്. അപ്പോൾ ഇവിടെ വെളിച്ചമാണ്. ഞാൻ നിർബന്ധിച്ച് എന്ത് ചെയ്താണ് ഇവിടെ ഒരു വെളിച്ചം ഇട്ട് കൊടുത്താട്ടോ. അതിനൊരു പല്ല് എന്ത് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ബലം കിട്ടിക്കോട്ടെ എന്നുള്ള ലെവൽക്കാണ് എന്ത് ചെയ്തു പല്ല് തിരിച്ചിട്ടിരിക്കണേ. അപ്പോൾ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ. അതേപോലെ ഇവിടെ റാക്ക് ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഒരു റാക്ക് എന്ത് ചെയ്യുന്നുണ്ട് വർക്കാണ്ട് കംപ്ലീറ്റ് മൊത്തം വാ റാക്കാണ്ട് കംപ്ലീറ്റ്. കാരണം അത് വിശാലമായൊരു സൗകര്യമാണെന്ന് ഒരു ആദ്യം തന്നെ നമ്മുടെ അഭിപ്രായപ്പെട്ടാണ്. അതേപോലെ മറ്റുള്ള റാക്കുകൾ കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ നിലവിൽ. പിന്നെ ഇവിടെയൊക്കെ ഈ ഫുള്ള് കെട്ടാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ അടിയിൽ റാക്ക് മോഡുലാർ കിച്ചൺ മാറി ചെയ്തതിന്റെ ശേഷം തൊട്ട മുകളിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാണ്, ഇത് ഇവിടുന്ന് മോഡുലാർ കിച്ചൻ്റെ ഒരു സ്ലാബുകൾ ഇങ്ങനെ പോകാനുള്ളത്, അതായത് ഇൻറ്റീരിയറിൽ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്ത് ചെയ്യില്ല, റാക്ക് അടിക്കില്ല. പക്ഷേ ഞാൻ അമ്പത് സെൻറ്റിമീറ്റർ റാക്ക് അടിക്കാൻ വേണ്ടിയുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടാ. അപ്പം വേണ്ടി വന്നാൽ വെച്ചിട്ട് എന്ത് ചെയ്തിങ്ങനെ ചെയ്തിക്കണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എന്താ വലിയൊരു കിച്ചണാണ്, നല്ല സൗകര്യമുള്ള കിച്ചണാണ്. ഒരു ചെറിയൊരു സ്റ്റോർ സ്പേസ്, സ്റ്റോർ റൂം, പിന്നെ ഒരു കിച്ചണ്, വലിയ ഡൈനിങ് ഹാള്. പിന്നെ കോണി ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇവിടുന്ന് തുടങ്ങിയിട്ട് കോണി ഈ പോയിന്റിൽ നിന്ന് ഈ വരുന്ന പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യണം, ഈ കോണി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ഭംഗി എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക, ഈ കോണി കുറച്ച് പുറത്തേക്ക് അങ്ങോട്ട് ഇട്ടതിന് ശേഷം ചിറകുമായിരിക്കുള്ള കോണി ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡിലേക്കും പീസ് പീസുള്ള ആ കോണിയാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാ. അങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ ബീം അല്പം താത്തി നിർത്താൻ പ്രയാസമാവുന്ന നമുക്ക് ഐഡിയ പോലെ ചെയ്യാം ഇൻഷാ അല്ലാ. എന്തായാലും പണി നടക്കട്ടെ. ഓക്കെ.